എടി, അയാൾ ഇവനിട്ട് ശരിക്കും പെരുമാറിയതാണെന്നാ തോന്നുന്നത്. ചിരിയോടെ ശാലു അത് പറയുമ്പോൾ കൂർപ്പിച്ചൊരു നോട്ടം അയാൾക്ക് നേരെ നോക്കി. കീഴ്ചുണ്ട് മെല്ലെ കടിച്ച് ആ മീശയൊന്ന് പിരിച്ച് തന്നെ നോക്കി ഒരു കുസൃതി ചിരിയുമായി അയാൾ നടന്നു പോകുന്നത് കണ്ടപ്പോൾ വീണ്ടും ഉള്ളിൽ ദേഷ്യമാണ് തോന്നിയത്. ഇയാൾക്കിത് എന്തിൻ്റെ അസുഖമാ? പിന്നാലെ നടന്ന് ഉപദ്രവിക്കുകയാണല്ലോ. ശാലുവിനോട് അമർഷത്തോടെ അത്രയും പറഞ്ഞു. ഉപദ്രവമല്ലല്ലോ, സഹായമല്ലേ ഇപ്പോൾ അയാൾ നിനക്ക് ചെയ്തേ? ശാലു ചിരിയോടെ പറഞ്ഞു. എനിക്ക് അയാളുടെ സഹായം വേണ്ട. നീ പറഞ്ഞതുപോലെ ഇനി എത്ര ദിവസത്തേക്കാണ് ഈ ശല്യം എന്നോർത്താ ഞാനൊന്നും പറയാത്തത്. അതേടി, വിട്ടുകള, വാ. അവളുടെ ദേഷ്യം കണ്ട് ആ രംഗമൊന്ന് മയപ്പെടുത്താൻ വേണ്ടി ശാലു പറഞ്ഞു. അവസാന പരീക്ഷയും കഴിഞ്ഞിറങ്ങുമ്പോൾ എല്ലാവർക്കും നല്ല വിഷമമുണ്ടായിരുന്നു. മൂന്ന് വർഷം പഠിച്ച കോളേജ്, കൗമാരം ചിറകുകൾ വിടർത്തിയ കാലഘട്ടം, ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത വസന്തകാലം. എല്ലാവരെയും ഒരുപോലെ തന്നെ അപർണയുടെ മനസ്സിലും ആ ഒരു വിഷമം അലയടിച്ചിരുന്നു. സൗഹൃദങ്ങൾ, കൂട്ടുകാർ, ഇനി ഒരിക്കലും തങ്ങളുടെ പഴയ കോളേജ് അത് തങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഇനിയൊരു റിയൂണിയൻ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിന് ഇവിടെ വരികയാണെങ്കിൽ തങ്ങളിവിടെ അതിഥികൾ മാത്രമാണ്. ആ പഴയ ക്ലാസ് ക്ലാസ് റൂമുകളിൽ അധികാരപൂർവം കടക്കാൻ കഴിയില്ല. ഇവിടെ ഇരുന്ന് വഴക്കുണ്ടാക്കാൻ കഴിയില്ല. ഒരു പാത്രത്തിൽ നിന്ന് ഉണ്ണാൻ കഴിയില്ല. ഒരു ബെഞ്ചിൽ ഒരുമിച്ചിരിക്കാൻ കഴിയില്ല. ക്ലാസ്സുകൾ നടക്കുന്നതിനിടയിൽ കുസൃതികൾ ഉണ്ടാക്കാൻ കഴിയില്ല. മരത്തണലുകളിലിരുന്ന് പ്രണയിക്കാൻ കഴിയില്ല. ക്യാൻറ്റീനിൽ നിന്ന് ഷെയറിട്ട് ഭക്ഷണം വാങ്ങി രുചിയോടെ കഴിക്കാൻ കഴിയില്ല. ഈ കലാലയത്തിൻ്റെ ഓർമ്മ പുസ്തകത്തിലേക്ക് തങ്ങളും ചേർക്കപ്പെട്ടിരിക്കുന്നു. ജീവിതത്തിലെ മനോഹരമായ ഒരു വസന്തകാലമാണ് അവിടെ നഷ്ടപ്പെട്ടു പോകുന്നതെന്ന് എല്ലാവരെയും പോലെ താനും മനസ്സിലാക്കിയിരിക്കുന്നു. ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം, അതിലൂടെ വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും കാണാമെങ്കിലും അപ്പോഴേക്കും എല്ലാവരും ജീവിതത്തിൻ്റെ തിരക്കുകളിൽ പെട്ടുപോയിട്ടുണ്ടാകും. കൊഴിഞ്ഞു കിടക്കുന്ന ഗുൽമോഹർ പൂക്കളെ നോക്കി ഒരിക്കൽ കൂടി ആദ്യമായി കോളേജിൽ ചേരാൻ വന്ന നിമിഷം മുതലുള്ള അവസരങ്ങൾ മനസ്സിലോർത്തു അപർണ പിന്നീട് പതുക്കെ ബസ് സ്റ്റോപ്പ് ലക്ഷ്യമാക്കി നടന്നു. മനസ്സിൽ ഓർമ്മകൾ കൂടുകൂട്ടിയത് കൊണ്ടായിരിക്കും പിന്നാലെ വരുന്ന വാഹനം അവൾ കണ്ടിരുന്നില്ല. അടുത്ത് വന്നതും ഭയത്തോടെയാണെങ്കിലും ഒന്ന് മലച്ചു പോയിരുന്നു അപർണ.
റോഡിലേക്ക് വീണ ആയത്തിൽ നെറ്റിയിൽ നിന്നും ചോര വരുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് കാറിലിരുന്ന ആൾ ഇറങ്ങിയിരുന്നു. ഒരു പ്രായമായ മനുഷ്യനായിരുന്നു അതിൽ. അയ്യോ കുട്ടി, എന്തെങ്കിലും പറ്റിയോ? അപ്പോഴേക്കും ആളുകൾ കൂടിയിരുന്നു. അയാളെ വാക്കേറ്റം നടത്തുകയും ഭീഷണിപ്പെടുത്തുകയും വഴക്ക് പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. തൻ്റെ മിസ്റ്റേക്ക് ആയിരുന്നുവെന്ന് അപ്പോൾ തന്നെ അപർണ പറഞ്ഞു. ഞാൻ ശ്രദ്ധിക്കാതെ ക്രോസ് ചെയ്തതുകൊണ്ടാണ്. ശരി, ഹോസ്പിറ്റലിൽ പോകാൻ നോക്ക്. നാട്ടുകാരിൽ ആരോ ഒരാൾ പറയാൻ തുടങ്ങി. ആ കാറിൽ തന്നെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞത്. അതൊന്നും വേണ്ടെന്ന് അപർണ പറഞ്ഞെങ്കിലും നാട്ടുകാർ വിടാൻ ഭാവമില്ല. ആ കാറിൽ തന്നെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ഒപ്പം കയറിയത് ശാലു ആയിരുന്നു. ആ കാറിൽ കാണുമ്പോൾ തന്നെ കാണാമായിരുന്നു ഓടി വന്ന വേവലാതി നിറഞ്ഞ രണ്ട് കണ്ണുകൾ. കാഷ്വാലിറ്റിയിൽ നിന്നും നെറ്റിയിൽ ചെറുതായി ഡ്രസ്സ് ചെയ്ത് പുറത്തേക്ക് വരുമ്പോൾ സിസ്റ്റർ പറഞ്ഞു, അല്പം ബ്ലഡ് പോയിട്ടുണ്ടെന്നേയുള്ളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പോഴേക്കും ആ ഒരു ഓട്ടോയിൽ ആൾ എത്തിക്കഴിഞ്ഞിരുന്നു. അതും പാഞ്ഞ്. തങ്ങൾക്ക് നേരെ അയാൾ നടന്നു വരുമ്പോൾ വീണ്ടും ക്രമാതീതമായി നെഞ്ചിടിപ്പ് ഉയരുന്നതായി അപർണ അറിയുന്നുണ്ടായിരുന്നു. എന്തുപറ്റി? വേവലാതിയോടെ ഗാംഭീര്യം നിറഞ്ഞ സ്വരം. അത് കാതിലെത്തിയിട്ടും മുഖത്തേക്ക് നോക്കിയില്ല. ക്രോസ് ചെയ്തപ്പോൾ അവൾ വണ്ടി വരുന്നത് കണ്ടില്ല, റോഡിലേക്ക് വീണതാ. മറുപടി പറഞ്ഞത് ശാലുവാണ്. സത്യം പറഞ്ഞാൽ ആ നിമിഷം അവളോട് നീരസം തോന്നി. ഇതൊക്കെ പറയാൻ ഇയാൾ ആരായെന്ന ഭാവമായിരുന്നു മനസ്സിൽ. എന്നിട്ട് എന്തെങ്കിലും പറ്റിയോ? സംശയങ്ങൾ തീരുന്നില്ല. വേവലാതിയോടെ ചോദിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല, ചെറുതായി ബ്ലഡ് പോയെന്നാണ് ഡോക്ടർ പറഞ്ഞത്. വെള്ളം വല്ലതും വേണോ? അയാളുടെ ആ ചോദ്യം കേട്ടപ്പോൾ ദേഷ്യത്തിൽ ശാലുവിനെ പിടിച്ചു വലിച്ച് ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. പിന്നാലെ അയാളുമുണ്ടായിരുന്നു. ആ മുഖത്ത് പതിവ് പുഞ്ചിരിയില്ല. പകരം എന്തോ ഒരു വെപ്രാളമാണ്. ബസ്സിൽ കയറിയപ്പോഴും തൻ്റെ അരികിലാണ് അയാൾ നിന്നത്. ആ സാമീപ്യം അസഹ്യതയുണ്ടാക്കിയിരുന്നു. ഇടയ്ക്ക് സീറ്റ് കണ്ടപ്പോൾ ശാലുവിനോട് അവിടെ ഇരിക്കാൻ അയാൾ പറഞ്ഞു. അതിനർത്ഥം തന്നെ അവിടെ ഇരുത്താനാണെന്ന് കൂടി മനസ്സിലായിരുന്നു. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ശരീരത്തിൻ്റെ തളർച്ച നിൽക്കാൻ അനുവദിച്ചിരുന്നില്ല. അവിടേക്ക് അറിയാതെ ഇരുന്നു. ഒരു സുരക്ഷാ കവചം പോലെ അയാൾ അരികിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. ബസ്സിറങ്ങി പുറത്തേക്ക് നടന്നതും തല ചെറുതായി കറങ്ങുന്നത് പോലെ തോന്നിയിരുന്നു. ആശ്രയമായി ശാലുവിൻ്റെ കയ്യിൽ പിടിക്കാനായി നീങ്ങിയപ്പോഴേക്കും വേച്ച് വീഴാൻ താഴേക്ക് തുടങ്ങി. വീഴും മുൻപേ രണ്ട് കരങ്ങൾ വന്ന് ശക്തിയായി പിടിച്ചു. അപ്പോഴാണ് അയാളാണെന്ന് മനസ്സിലാകുന്നത്. പെട്ടെന്ന് തന്നെ അയാളിൽ നിന്നും പിടിവിട്ടിരുന്നു. പക്ഷേ കവലയിൽ നിൽക്കുന്ന രണ്ട് മൂന്ന് പേർ ആ കാഴ്ച കണ്ടു എന്ന് ഉറപ്പായിരുന്നു. അവരുടെ കണ്ണുകളിലെല്ലാം തന്നെ തൻ്റെ നേർക്കായിരുന്നു. അയാളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ശാലുവിൻ്റെ കയ്യിൽ മുറുകി പിടിച്ചാണ് നടന്നത്. തീരെ വയ്യെങ്കിൽ ഒരു ഓട്ടോ പിടിച്ചു പോകൂ. കാശെടുത്തിട്ടില്ലെങ്കിൽ ഞാൻ വരാം. അയാൾ വിടാൻ ഭാവമില്ല. തീ ആളുന്നൊരു നോട്ടം മാത്രം പകരം നൽകി. അപ്പോഴാണ് തങ്ങളുടെ നേരെ നടന്നു വരുന്ന ശാലുവിൻ്റെ അച്ഛനെ കണ്ടത്.
ഞാൻ നിന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അച്ഛൻ ഞങ്ങളുടെ അരികിൽ വന്ന് പറഞ്ഞു. എന്താണച്ഛാ? ശാലു ചോദിച്ചു. അച്ചമ്മയ്ക്ക് പ്രഷർ കൂടി ആശുപത്രിയിലാണ്. അമ്മ അവിടേക്ക് പോയി, സിറ്റിയിലാണ്. അടുത്ത ബസ്സിന് പോകണം. ഇപ്പോൾ വരും ബസ്. അത് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരമേ ഉള്ളൂ. ശാലു ആവലാതിയോടെ എന്നെ നോക്കി. അപ്പോഴാണ് ശാലുവിൻ്റെ അച്ഛൻ എന്നെ കാണുന്നത്. അയ്യോ, എന്താ മോളെ പറ്റിയത്? നെറ്റിയിലെ മുറിവിലേക്ക് നോക്കി ശാലുവിൻ്റെ അച്ഛൻ ചോദിച്ചു. ഒന്ന് വീണതാ അച്ഛാ, ചിരിയോടെ മറുപടി പറഞ്ഞു. അയ്യോ, എന്തേലും പറ്റിയോ? ഇല്ല അച്ഛാ, നിങ്ങൾ ചെല്ല്, ഇപ്പോൾ ബസ് വരും, ഞാൻ മോളെ കൊണ്ടുവിടാം, അച്ഛൻ പറഞ്ഞു. വേണ്ടച്ഛാ, ബസ് പോയാൽ വൈകും. ഹോസ്പിറ്റലിൽ എന്തേലും ആവശ്യം വന്നാൽ അച്ഛൻ വേണ്ടേ? എനിക്കത്രയ്ക്ക് പ്രശ്നമൊന്നുമില്ല. നീ എങ്ങനെയാണ് ഒറ്റയ്ക്ക്? ഞാനും കൂടി വരാം, ശാലു പറഞ്ഞു. വേണ്ട, നീ ആശുപത്രിയിലേക്ക് ചെല്ല്. അങ്ങനെ പറയാനാണ് അന്നേരം തോന്നിയത്. കടയിലേക്ക് നോക്കിയപ്പോഴാണ് അത് അടഞ്ഞു കിടക്കുന്നത് കണ്ടത്. ഉച്ചസമയമാണ്. അച്ഛനുണ്ടായിരുന്നുവെങ്കിൽ അച്ഛന് കഴിക്കാൻ പോയിട്ടുണ്ടാകുമെന്ന് ഉറപ്പായിരുന്നു. ഒരുപാട് തവണ നിർബന്ധിച്ചിട്ടും ശാലു വരണ്ട എന്ന് പറഞ്ഞു. അവൾക്കൊരു ബുദ്ധിമുട്ടാവണ്ട എന്ന് കരുതി അവളെ നിർബന്ധിച്ച് പറഞ്ഞയച്ചിരുന്നു. പോകും മുൻപ് ശാലു ഒന്ന് തിരിഞ്ഞു എന്നെയും ചായക്കടയിൽ നിൽക്കുന്ന ആളിനെയും നോക്കി. അതൊരു ഓർമ്മപ്പെടുത്തലാണ്, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, നോക്കിക്കോണേ എന്നുള്ള ഒരു വാക്കാണ് ആളോട് അവൾ പറയാതെ പറയുന്നത് എന്ന് തോന്നിയിരുന്നു. അച്ഛനെ അവിടെ കണ്ടില്ല. എങ്കിലും ആരെങ്കിലും പറഞ്ഞ അച്ഛൻ എന്തെങ്കിലും അറിയുമോ എന്നൊരു ഭയം ഉള്ളിലുണ്ടായിരുന്നു. ഒപ്പം ചെമ്മൺ പാതയായപ്പോൾ വീണ്ടും പഴയതുപോലെ പിറകെ കൂടുന്നത് കണ്ടപ്പോൾ മനസ്സിൽ വല്ലാത്തൊരു ഭയം നേരിടുന്നത് താൻ അറിഞ്ഞിരുന്നു. പാലത്തിലേക്ക് കടക്കും മുൻപ് അയാൾ എന്നേക്കാൾ മുൻപേ കയറി പാലത്തിലേക്ക് നടന്നു കഴിഞ്ഞിരുന്നു. പാലത്തിൻ്റെ അരികിൽ നിന്നുകൊണ്ട് തനിക്ക് നേരെ അയാൾ കൈ നീട്ടിയപ്പോൾ അത്ഭുതമാണ് തോന്നിയത്. കൈ പിടിക്കാതെ അയാളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. തലകറക്കമുണ്ടെന്ന് തോന്നുന്നു. ബ്ലഡ് ഒരുപാട് പോയി എന്നല്ലേ പറഞ്ഞത്? എന്നോടുള്ള വാശിക്ക് പെട്ടെന്ന് ഓടിപ്പിടിച്ചു പോകണ്ട, വെള്ളത്തിൽ കിടക്കും. ഒരു കൈസഹായമായി കൂട്ടിയാൽ മതി. കയ്യിൽ കയറി പിടിക്കാനുള്ള മോഹം കൊണ്ടൊന്നുമല്ല. ഞാനൊരു പക്ഷേ പിടിച്ചില്ലെങ്കിൽ ഈ ഒറ്റവരി പാതയിൽ നിന്നും താഴേക്ക് വീഴുന്നത് ഞാൻ തന്നെ കാണേണ്ടി വരും. ഇതിൻ്റെ പേരിൽ പിന്നാലെ കൂടാനോ സംസാരിക്കാനോ ഒന്നും ഞാൻ വരില്ല. ഒരു സഹായമാണെന്ന് മാത്രം കൂട്ടിയാൽ മതി. എനിക്ക് തൻ്റെ ഒരു സഹായവും വേണ്ട. അങ്ങനെ പറഞ്ഞ് നടക്കാൻ തുടങ്ങിയപ്പോഴാണ് മുന്നോട്ടേക്ക് വെച്ച കാല് വേച്ചു പോയത്. വീഴും മുൻപേ അയാൾ കൈകളിൽ കയറി പിടിച്ചിരുന്നു. എന്നിട്ടും ബാലൻസ് കിട്ടാതെ ആയപ്പോൾ അയാൾ ഇടുപ്പിലൂടെ ചുറ്റി തന്നെ താഴെ വീഴാതെ പിടിക്കുന്നുണ്ടായിരുന്നു. ശരീരത്തിലൂടെ ഒരു വിറയൽ കയറിയത് ആ നിമിഷം താൻ അറിഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞില്ലേ താഴെ വീഴുമെന്ന്. മുഖത്തേക്ക് ആ ചുടുനിശ്വാസം അടിച്ചപ്പോൾ പിടഞ്ഞുപോയി അപർണ. കൂർപ്പിച്ച് ഒരിക്കൽ കൂടി ആളെ നോക്കിയപ്പോൾ അയാൾ നുണക്കുഴി കാട്ടി ഒന്ന് ചിരിച്ചു. ആ നുണക്കുഴി ആദ്യമായി അടുത്ത് കണ്ടു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.